ഹലോ, ഇതിപ്പോൾ സിഡ്നി ഒളിമ്പിക് പാർക്കാണേ. ഒളിമ്പിക്സ് ഒന്നും നേരിട്ട് കാണാൻ പറ്റിയില്ലെങ്കിലും അത് നടന്നൊരു വേദി കാണാൻ പറ്റുക എന്ന് പറയുന്നത് ഒരു ഭാഗ്യമാണല്ലോ. അപ്പോൾ ഞങ്ങളിന്ന് ഒളിമ്പിക്സ് പാർക്കിലേക്ക് പോയി. ഇവിടെ ഒരു വലിയ ഏരിയ ആണ് കേട്ടോ. ഇവിടെ കുറേ എന്താ പറയുക, സ്പോർട്സ് ഇവൻ്റൊക്കെ നടക്കുന്ന കുറേ സ്റ്റേഡിയങ്ങൾ, അതുപോലെ അക്വാട്ടിക് സെൻറ്റർ, കുറേ പാർക്ക്, അങ്ങനെ നിറഞ്ഞു കിടക്കുന്ന വലിയൊരു ഏരിയ ആണ്. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് തന്നെ ഈ ഒരു പാർക്കിലേക്ക് വന്നു. എന്നിട്ട് ഇവിടെ കുറച്ച് റിലാക്സ് ചെയ്തിട്ട് ബാക്കി ഏരിയയൊക്കെ ഒന്ന് കാണാൻ വിചാരിച്ചു. പക്ഷേ അതിനിടയ്ക്കാണ് അല്ലി ആ ഭാഗത്തൊരു പ്ലേ ഏരിയ കണ്ടത്. പിന്നെ ഒരു രക്ഷയില്ല, അങ്ങോട്ടേക്കൊരു ഓട്ടമാണ്. അപ്പോൾ പിന്നെ റിലാക്സ് ചെയ്യാന്നുള്ള കാര്യങ്ങളൊന്നും നടന്നില്ല, കാരണം ഞങ്ങൾക്കും പുറകെ പോകേണ്ടി വന്നതുകൊണ്ട്. അപ്പോൾ ഇവിടുത്തെ അങ്ങനെ വെള്ളമൊക്കെ ഇങ്ങനെ ഇറ്റിറ്റിറ്റി വീഴുന്നത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അമ്പുവും അല്ലിയും ദീപേട്ടനൂടി പ്ലേ ഏരിയയിലേക്ക് പോയി. അപ്പോൾ ഞാനിതവിടെ കുറച്ച് സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് ഉണ്ട്, അവിടെയൊക്കെ നിന്ന് നിന്ന് മൊത്തമായിട്ടൊന്ന് കാഴ്ചകൾ കണ്ടു. പിന്നെ ഞങ്ങളിതാ ഈ ഭാഗത്തേക്ക് വന്നിട്ട് അതിന് ശേഷം ഇവിടെ നമുക്ക് മെയിനായിട്ട് കുറേ എന്താ പറയുക, സ്പോർട്സ് ഇവൻറ്റുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരാണ് ഇപ്പോൾ കൂടുതലായിട്ട് വന്നത്. അപ്പം ഇവിടെ കുറേ ഫുഡ് സ്റ്റാളൊക്കെ ഇട്ട് നല്ല അടിപൊളി സ്മെല്ലായിരുന്നു കേട്ടോ ഓരോ സ്റ്റാളിൽ നിന്നും. പിന്നെ അവിടെയൊക്കെ നല്ല തിരക്കാണ്. അപ്പം അതിനുശേഷം ഞങ്ങളിത് ഈ ഭാഗത്തേക്ക് വന്നു. ഇവിടെ വിശാലമായിട്ടുള്ളൊരു ഏരിയ ആണ് കേട്ടോ. അപ്പം ഇവിടെ കുറേ എന്നൊക്കെ മരത്തിൽ നിന്നുള്ള ഇലകളൊക്കെ കൊഴിഞ്ഞിട്ടുണ്ടെങ്കിലും ആ ഒരു കൊഴിഞ്ഞതിന് വേറൊരു ഭംഗിയുണ്ട് കേട്ടോ. അത് മൊത്തമായിട്ട് കാണാനും അതിനിടയ്ക്ക് കുറേ ഇരിക്കാനും ഒക്കെ ഉള്ള സ്ഥലമാണ്. അപ്പോൾ ഇതാണ് അക്വർ സ്റ്റേഡിയം. ഇവിടെയായിരുന്നു മെയിനായിട്ട് 2000 ഒളിമ്പിക്സിൻ്റെ ഓപ്പണിംഗ് സെറിമണി അതുപോലെ എൻഡിങ് സെറിമണി ഒക്കെ നടന്നത് ഈ ഒരു സ്റ്റേഡിയത്തിലാണ്. അപ്പോൾ ഇവിടെ കുറേ സീറ്റിംഗ് അറേഞ്ച്മെൻ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് എത്രയോ ആൾക്കാർക്ക് ഇരിക്കാൻ പറ്റുന്ന സീറ്റിംഗ് അറേഞ്ച്മെൻ്റ് ഒക്കെ ഉണ്ട് ഈ ഭാഗത്തുണ്ട്. പിന്നെ അവിടെയൊക്കെ കാണുന്നത് വലിയ വലിയ ഹോട്ടലുകളാണ്. ഒളിമ്പിക്സിനൊക്കെ നടക്കുമ്പോൾ അവിടെയൊക്കെ താമസിച്ചിരുന്ന വലിയ വലിയ ഹോട്ടലുകളൊക്കെയാണ് ആ ഭാഗത്തൊക്കെ ഉള്ളത്. പിന്നെ ഇത് ഇങ്ങനെ നടന്ന് പോകുന്ന ആ ഒരു ഏരിയയിൽ കൊഡോസ് ബാങ്ക് അറീന എന്ന് പറയുന്ന ആ ഭാഗത്തൊക്കെ ഒളിമ്പിക്സിൻ്റെ പല ഇവൻറ്റുകളും നടന്നത് അവിടെയായിരുന്നു. പിന്നെ ഇവിടെ അക്വാട്ടിക് സെൻറ്റർ ഉണ്ട്. അവിടെയായിരുന്നു ഈ നീന്തൽ പോലെയുള്ള അങ്ങനത്തെയുള്ള മത്സരങ്ങളൊക്കെ നടന്നത്. അങ്ങനെ വളരെ വിശാലമായിട്ട് നമുക്ക്, എനിക്ക് തോന്നുന്നു ഒരു ദിവസം കൊണ്ടൊന്നും ഇവിടെ മൊത്തം എക്സ്പ്ലോർ ചെയ്യുക എന്ന് പറയുന്നത് പറ്റുന്ന കാര്യമല്ല, പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ. സ്പോർട്സുമായി ബന്ധപ്പെട്ട ഏരിയ ആയതുകൊണ്ടായിരിക്കും അല്ലിക്ക് ഇവിടെ വന്നപ്പോൾ ഭയങ്കര എനർജി കൂടിയ പോലെ ഉണ്ട്. വെറും ഓട്ടവും ചാട്ടമൊക്കെ ആയിരുന്നു. അപ്പോൾ ഇതെല്ലാം കഴിയുമ്പോഴത്തേക്ക് രണ്ടാളും നല്ലോണം ക്ഷീണിച്ചിട്ടോ. അപ്പോൾ എന്തെങ്കിലും ഐസ്ക്രീമോ ജ്യൂസോ എന്തെങ്കിലുമൊക്കെ വേണമെന്ന് പറഞ്ഞപ്പോൾ രണ്ടാൾക്കും ഐസ്ക്രീം വാങ്ങി. ഞങ്ങളും ക്ഷീണിച്ചു സത്യം പറഞ്ഞാൽ. അങ്ങനെ അവിടെ ഒരു ഷോപ്പിൽ കയറി ഞങ്ങൾ രണ്ട് കോഫിയും കൂടി ഓർഡർ ചെയ്തു. അപ്പോൾ അത്രയൊക്കെയാണ് കേട്ടോ ഈ ഒളിമ്പിക്സ് പാർക്കിലെ വിശേഷങ്ങൾ.